ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോണൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് നാട്ടിൽ പോയൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ മൗലൂദാണ്. 6 വർഷമായിട്ട് ഉപ്പ മരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ കൊല്ലം തികച്ചിൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ എല്ലാ കൊല്ലം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ എന്നെ ഡോക്ടറെ ഒന്ന് കാണിക്കണമെന്നു. അപ്പോൾ അതും കൂടി ഇതിനോടൊപ്പം ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മക്രോണി ഉണ്ടാക്കുകയാണ് ട്രെയിനിൽ കഴിക്കാൻ കേട്ടോ. അപ്പോൾ മക്രോണിയൊക്കെ വേവിക്കാൻ വെച്ചു. അതിക്കുള്ള മസാല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. സവോളയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ വേഗം വഴറ്റിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ 4:30-ക്ക് എണീറ്റതാണ് കേട്ടോ. ട്രെയിൻ 6:10-ന്, 6:20-നാണ് കേട്ടോ ട്രെയിന്. അപ്പോൾ ആ ട്രെയിന് വരുമ്പത്തിന് അവിടെ എത്തണമല്ലോ, സ്റ്റേഷനിൽ എത്തണമല്ലോ. അപ്പോൾ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നുണ്ടായൊരു പോക്കായ കാരണം ടിക്കറ്റൊന്നും ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മക്കളൊക്കെ നല്ല ഉറക്കത്തിലാട്ടോ. ഇനി ഇതൊക്കെ ഫുഡ് ഉണ്ടാക്കിയിട്ട് വേണം മക്കളെ എണീപ്പിക്കാൻ, അല്ലെങ്കിൽ വാശിയൊക്കെ കഴിച്ചാക്ക്. മക്കളൊക്കെ നല്ല ഉറക്കത്തിലാട്ടോ. ആയിഷ മോള് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ മക്രോണിയൊക്കെ റെഡി ആയിട്ടോ. ഞാൻ ചൂടാറട്ടെ. അപ്പോൾ ഇതാ അങ്ങനെ ഐഷ മോളൊക്കെ ഒരുങ്ങി നിന്നിട്ടുണ്ട്. അപ്പോൾ മക്രോണിയൊക്കെ ചൂടാറിയപ്പോൾ ഞാൻ പാത്രത്തിലൊക്കെ നാക്കി കേട്ടോ. നേരം വൈകിയെന്നും അല്ലാതെ ക്ലീനൊക്കെ ആക്കി ഞങ്ങളൊക്കെ ഒരുങ്ങിയപ്പോഴത്തേന് നേരം വൈകിയെന്ന്. അപ്പോൾ ഇതാ മക്കളൊക്കെ ഒരുങ്ങിയിട്ട് പുറത്തിറങ്ങിക്കട്ടോ. നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഓട്ടോക്ക് വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓട്ടോയിലൊക്കെ കയറി. അപ്പോൾ നമ്മൾ ലോക്കലിലായതുകൊണ്ട് ടിക്കറ്റ് അവിടെ നിന്ന് എടുക്കണം കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇതാ നമ്മൾ ലോക്കലിൻ്റെ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ട്രെയിന് വന്ന് അതിൽ കയറിയിട്ട് ഞാൻ മക്കളും കയറിയത് ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാട്ടോ. അപ്പോൾ കുറേ ആൾക്കാരെ കണ്ടുമുട്ടിട്ടോ. അങ്ങനെ അവർ എന്താ തൊട്ടിലൊക്കെ കെട്ടിയിട്ട് കുട്ടികളങ്ങനെ ആട്ടിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോൾ പല ആൾക്കാരും നമ്മൾ കണ്ടുമുട്ടില്ലേ.
ചിലവർ നല്ല ക്ലോസായി നമ്മളോട് പെരുമാറും, നല്ല സ്നേഹത്തിലൊക്കെ പെരുമാറും. ചിലവർ നല്ല ദേഷ്യത്തിലാണ്, നല്ലൊരു ഇതിലൊന്നും പെരുമാറാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് ഇപ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ചേച്ചീനെ കിട്ടിയിരുന്നു കേട്ടോ. ആ ചേച്ചി എറണാകുളത്തേക്കുള്ളതായിരുന്നു. നല്ലൊരു സ്വഭാവമായിരുന്നു. അപ്പോൾ അങ്ങനെ കോയമ്പത്തൂരൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പാലക്കാട് ഇങ്ങനെ എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാലക്കാട് എത്താറാവുമ്പോൾ കുറച്ച് മുമ്പ് കേട്ടോ, കോയമ്പത്തൂർ കഴിഞ്ഞിട്ട് അങ്ങനെ പാലക്കാട് എത്തിയിട്ടില്ല. അങ്ങനത്തെ ഒരു ഇതിൽ നല്ല ഭംഗിയുള്ളൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. മലയുടെ മുകളിലാണ് കേട്ടോ ഈ അമ്പലം. അത് കാണാൻ തന്നെ ഒരു രസമാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വരുമ്പോൾ നല്ല മഴക്കാലമായ കാരണം കോടയൊക്കെ മൂടിയിട്ടാണ് കേട്ടോ ആ അമ്പലത്തിൻ്റെ അവിടെ. ഇപ്പോൾ ഇതാ കാണുന്നത് കണ്ടോ, ആ മലയുടെ മുകളിലാണ് ആ ഒരു അമ്പലം. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ആ പോണതൊക്കെ അതിൻ്റെ സ്റ്റെപ്പുകളാണ്. അപ്പോൾ അതൊരു മലയുടെ മുകളിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടപ്പോൾ കോടയൊക്കെ മൂടി കിടക്കണ കണ്ടപ്പം വെറുതെ ഒന്നിങ്ങനെ വീഡിയോ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കോടയൊക്കെ താഴെ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. മലകളുടെ അടിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആയ കാരണം നല്ലൊരു രസമുള്ളൊരു കാഴ്ചകളായിരുന്നു കേട്ടോ അത്. അപ്പം അങ്ങനെ അപ്പോൾ അതാ മലയുടെയൊക്കെ ചുവട്ടിൽ നല്ല അടിപൊളി തെങ്ങിൻ തോപ്പൊക്കെ ഉള്ള സ്ഥലമുണ്ട് കേട്ടോ. ഈ കോയമ്പത്തൂർ ഈ ഭാഗം ഇങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ കാണാം കേട്ടോ കുറേ തെങ്ങും തോപ്പുകളൊക്കെ. അത് കാണാൻ തന്നെ ഒരു രസമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതാ നമ്മൾ പാലക്കാട് എത്താറായി തുടങ്ങി. അപ്പം അങ്ങനെ പാലക്കാട് സ്റ്റേഷൻ്റെ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. മലയിലൊക്കെ കോടയൊക്കെ ഇറങ്ങി ഇങ്ങനെ നിൽക്കണ സമയം. അപ്പോൾ അതാ നമ്മൾ പാലക്കാട് എത്താനായി. മക്കളൊക്കെ അതാ ഇറങ്ങാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. നാട്ടിലെത്തുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് അല്ലേ. അപ്പം എത്ര ഇപ്പം നമ്മൾ നാട് വിട്ടു പോയാലും നമ്മൾ നാട്ടിലെത്തുമ്പോൾ നമുക്കൊരു എന്തെല്ലാമില്ലാത്തൊരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ അതാ ഇക്ക വേറെ ഇതിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലും ഇക്ക ജനറലിലും കയറിയിരുന്നു. അപ്പോൾ ഇക്കാനെ കണ്ടിട്ട് കുട്ടികൾ ഓടിപ്പോവാണ്. ഞങ്ങൾ ഇനി പുറത്തിറങ്ങട്ടെ, എന്തെങ്കിലും കഴിക്കണം, കഴിക്കാൻ വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും മക്കൾക്ക് ജ്യൂസ് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം കേട്ടോ. അപ്പോൾ അവിടുന്ന് പുറത്തിറങ്ങി ഇതാ അങ്ങനെ പാലക്കാട് ഇതിൻ്റെ അവിടുന്ന് പുറത്തിറങ്ങാൻ കേട്ടോ സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കട ഉണ്ടായിരുന്നു. അതിൽ കയറി ഞാനും ഇക്കയും ചായ പറഞ്ഞു കേട്ടോ. കുട്ടികൾക്ക് അവിൽ മിൽക്ക് മതി പറഞ്ഞു. അത് വരാൻ കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ ചായയും ഒരു ചിക്കൻ റോളുമാണ് കേട്ടോ ഞാൻ കഴിച്ചത്. അപ്പോൾ മക്കൾക്ക് അവൽ മിൽക്ക് വാങ്ങി കൊടുത്തിരുന്നു. ഞങ്ങളതാ അവിടുന്ന് വന്ന് ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. മണ്ണാർക്കാട്ടേക്ക് ബസ് കയറി. ബസ്സിൽ നല്ല അടിപൊളി സോങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള സോങ്ങൊക്കെ കേട്ട് ഇങ്ങനെ പോവുകയാണ് ബസ്. ബസ് യാത്രയൊക്കെ നല്ലൊരു വൈബ് യാത്രയാണല്ലോ. ഇതാണ് മുട്ടിക്കുളങ്ങര ക്യാമ്പാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാ ഞങ്ങൾ മണ്ണാർക്കാട് എത്താറായി തുടങ്ങി. മണ്ണാർക്കാട് എത്താറായി തുടങ്ങിയതിൻ്റെ സൂചനയാണിത്. വട്ടമല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മണ്ണാർക്കാട് വന്ന് ബസ്സൊക്കെ ഇറങ്ങി സുൽത്താൻ റോഡിൻ്റെ അവിടെ കേട്ടോ വന്നിറങ്ങിയത്. അപ്പോൾ അവിടെ വണ്ടി നിർത്തുള്ളൂ. അപ്പോൾ സൂര്യ മെഡിക്കലിൻ്റെ അവിടെയാണ് ഡോക്ടർ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് അവിടെ കാണിച്ചിട്ട് വരാം. അപ്പോൾ ഇതാണ് ഡോക്ടർ ഇരിക്കണ റൂം. അപ്പോൾ അതിൻ്റെ ഉള്ളൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ നല്ല മാറ്റമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മരുന്നൊക്കെ മാറ്റി എഴുതിയിട്ടുണ്ട്. പിന്നെ അത് കുടിക്കാൻ പറഞ്ഞു കേട്ടോ. കുറവുണ്ട്, നല്ല മാറ്റമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു സമാധാനമായിട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ കയറി വന്ന് പരകുറിശി അമ്പലമാണ് കേട്ടത്. ഞങ്ങളുടെ നാട്ടിലത്തെ വലിയ പൂരമൊക്കെ നടക്കുന്ന അമ്പലമാണത്. അപ്പോൾ ഇതാ ഞങ്ങൾ കൈതച്ചിറ എത്താറായിട്ടോ. അപ്പോൾ വീട്ടിൽ പോകണോടത്തത്തെ പാലാണിത്. പാലത്തിൻ്റെ മുകളിൽ കൂടി വെള്ളം ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കുന്തിപ്പുഴ കേട്ടോ. ഞങ്ങളെ നാട്ടിലത്തെ കുന്തിപ്പുഴയാണ്. അപ്പോൾ അതിലും വെള്ളം നല്ലോണം നിറഞ്ഞു പോകണുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്തിരുന്നപ്പോൾ ഈ മരങ്ങളുടെയൊക്കെ അടുത്ത് കൂടിയൊക്കെ വെള്ളം വന്നിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് കയറുന്ന വഴി എത്തി. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് താത്ത വിളിച്ചിരുന്നു കേട്ടോ, എവിടെ എത്തിയെന്ന് ചോദിച്ച് വിളിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് താത്താൻ്റെ മോള് ഞങ്ങൾ എത്താറായി പറഞ്ഞപ്പോൾ അവൾ റോട്ടിൽ വന്ന് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളെ ഇവർക്ക് ഭയങ്കര ഹാപ്പി ആയിക്കണു. മക്കൾക്ക് നല്ല സന്തോഷമായി. 3 മാസം കഴിഞ്ഞ് കാണില്ലേ നാടും ആൾക്കാരൊക്കെ. അപ്പോൾ അവർ ഇങ്ങനെ നോക്കുകയാണ്. ആങ്ങളുടെ മോളാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ വീട്ടിലൊക്കെ എത്തി ഒക്കെ റെഡിയായി. പിന്നെ മൗലൂദൊക്കെ കഴിഞ്ഞു കേട്ടോ. മൗലൂദിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ തിരിച്ച് വീഡിയോ ഞങ്ങൾ ബാംഗ്ലൂർ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂർ എത്തി. അപ്പോൾ എൻ്റെ ആങ്ങള ഗൾഫിൽ നിന്നും കൂടി വന്നിരുന്നു കേട്ടോ. അത് പറയാൻ മറന്നതാണ്. അപ്പോൾ ഓനെയും കൂടി കാണാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു പോയത്. അപ്പോൾ മക്കൾക്ക് കൊടുന്ന ഗിഫ്റ്റുകളാണ്, ബൊമ്മയും വാച്ചൊക്കെ കൊടുന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.